പാടണം പുതിയ പുലരി കാണണം കനവു നെയ്യണം കവിത തെരുവിലുയരണം കരമുയർത്തണം കാലുകൾ ചലിക്കണം ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കുചേർത്ത ദു പതിയണം ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദുപതി അസ്സലാമു അലൈക്കും അസൈക്കും വാഹ്മി വാർക്കാത്തു അരവിന്ദ് എല്ലാ കുടുംബങ്ങൾക്കും ഹാർദമായ സ്വാഗതം ഞാനൊരു പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അറിയിക്കുകയാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുഹൃത്തായ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ വളരെ സജീവമായിട്ടുണ്ടായിരുന്ന ഒരു ഉസ്താദ് അസുഖം കാരണം സംസാരിച്ചാലൊന്നും മനസ്സിലാവാത്ത രൂപത്തിലാണ് ഉള്ളത് ഞാൻ പലപ്പോഴും നിങ്ങളിലേക്ക് ആ മെസ്സേജ് അയച്ചിരുന്നു പക്ഷെ ആരും ഗൗരവത്തിൽ എടുത്തില്ല എന്നാണ് തോന്നുന്നത് അദ്ദേഹം അസുഖ ബാധിതനായി നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം വരുന്നത് നല്ലൊരു ബന്ധമായതുകൊണ്ട് അതിനു വേണ്ടി നിൽക്കുകയും വീടൊന്നും പരിപൂർണമായി പണി കഴിപ്പിക്കാത്തതിനാൽ ഒരു റൂമൊക്കെ സെറ്റ് ചെയ്യേണ്ടി വന്നു അത്യാവശ്യം ചില ചിലവുകൾ കാരണത്താൽ റൂം എടുത്തതും അതുപോലെ കല്യാണത്തിൻ്റെതും ഒക്കെ ആയിട്ട് നല്ലൊരു സംഖ്യ ഏകദേശം നാല് ലക്ഷത്തിൻ്റെ അടുത്ത് കടമുണ്ട് ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം അത് ബാരിച്ച കടമാണ് കഴിയുന്ന ആളുകൾ ഒരു ഉപേക്ഷയും കാണിക്കാതെ നിങ്ങളെ കൊണ്ട് എത്രയാണോ പറ്റുക പത്ത് റുപ്യാണ് പത്ത് റുപ്യ അഞ്ച് റുപ്യാണ് അഞ്ച് റുപ്യ നൂറ് റുപ്യാണ് നൂറ് റുപ്യ എത്രയാണോ പറ്റുക അത് മുകളിൽ കാണിച്ച ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് നിങ്ങൾ നൽകി ആ ഉസ്താദിനെ സഹായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിയ വിഷയത്തിലേക്ക് വരിക കേരളത്തിൽ ഒരുപാട് തങ്ങന്മാരുണ്ട് ജിഫിരി തങ്ങന്മാരുണ്ട് ബുഹാരി തങ്ങന്മാരുണ്ട് അങ്ങനെ ഒട്ടേറെ തങ്ങന്മാരുണ്ട് തങ്ങന്മാരൊക്കെ ഒരുപോലെയാണ് നബിസ്വലാഹു അലഹി വസലമയുടെ പേര മക്കളാണ് അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരേ സ്ഥാനമാണുള്ളത് പിന്നെ എന്തുകൊണ്ടാണ് പാണക്കാട് തങ്ങന്മാർക്ക് ഇത്രയേറെ പ്രത്യേകത ചില ആളുകൾ കൽപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ പാണക്കാട് തങ്ങന്മാരോടുള്ള സ്നേഹമല്ല വഹാബികളാണ് പാണക്കാട് തങ്ങന്മാരെ ആത്മീയ പരിവേഷം നൽകി വിട്ടിട്ടുള്ളത് അവർ തന്നെയാണ് പാണക്കാട് തങ്ങന്മാരെ കാതിയാക്കാൻ വേണ്ടി അങ്ങേയറ്റം പരിശ്രമിക്കുന്നത് അവരാണ് കാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കിയത് അതിന്റെ തലപ്പത്തിരിക്കുന്നതും വഹാബികൾ തന്നെയാണ് ഇതിന്റെ കുതന്ത്രം നാം വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട് മുസ്ലിം ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം അഥവാ വഹാബി ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം പാണക്കാട് തങ്ങന്മാരെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ചൊക്കെ ആദരവ് കാണിക്കും എന്നാൽ മറ്റു തങ്ങന്മാരോടൊന്നും ഒരാദരവും കാണിക്കൂല അവർ തങ്ങന്മാരെ അല്ല എന്ന രൂപത്തിലാണ് പെരുമാറുക തങ്ങന്മാരോടുള്ള ബഹുമാനവും ആദരവും സ്നേഹവുമാണ് പാണക്കാട് തങ്ങന്മാരോട് കാണിക്കുന്നതെങ്കിൽ എല്ലാ തങ്ങന്മാരോടും അങ്ങനെ തന്നെ കാണിക്കണം എല്ലാവരും റസൂല്ലാന്റെ പേരക്കുട്ടികളാണ് അപ്പോൾ അതിന്റെ പിന്നിലുള്ള രഹസ്യം ചെറിയ കുട്ടികൾക്ക് വരെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ വഹാബികൾക്ക് വളരണം വഹാബികൾക്ക് സമുദായത്തിൽ കയറിപ്പറ്റാൻ കഴിയണം മുസ്ലിമീങ്ങളുടെ സ്വത്തുക്കളും പള്ളികളും സ്ഥാപനങ്ങളും പിടിച്ചെടുക്കാൻ കഴിയണം അതിലൂടെ അവർക്ക് സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും സംഘടനാപരമായും ഒക്കെ വളരാൻ കഴിയണം അതിനൊരു മറയാക്കുകയാണ് യഥാർത്ഥത്തിൽ പാണക്കാട് തങ്ങന്മാരെ കാരണം വഹാബികളും മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് തങ്ങൾ പരിവേഷമുള്ള ആളുകൾക്ക് മുസ്ലിമീങ്ങൾ വലിയ വില കൽപ്പിക്കുന്നു മുസ്ലിമീങ്ങൾ വില കൽപ്പിക്കുന്നത് പാണക്കാട് തങ്ങന്മാർക്കല്ല എല്ലാ തങ്ങന്മാർക്കുമുള്ള സ്ഥാനം എങ്ങനെയാണോ അതേ സ്ഥാനം മാത്രമേ മുസ്ലിമീങ്ങൾ പാണക്കാട് തങ്ങന്മാർക്കും കൽപ്പിക്കുന്നുള്ളൂ ലീഗുകാരായ വഹാബികളായ കുറച്ചാളുകൾ മറ്റ് തങ്ങന്മാർക്കില്ലാത്ത സ്ഥാനങ്ങളും മാനങ്ങളും കൊടുക്കുകയാണ് ഇതാണെങ്കിലോ ആത്മാർത്ഥതയോടുകൂടി അല്ലേ അല്ല ആണെങ്കിൽ മറ്റു തങ്ങന്മാരോട് കാണിക്കണ്ടേ കാണിക്കുന്നില്ല ഇതാണ് വസ്തുത എന്ന് ഒരു സഹോദരൻ പങ്കുവെക്കുന്നുണ്ട് നിങ്ങൾ എല്ലാവരും അത് കേൾക്കുക കേട്ടതിന് ശേഷം യാഥാർത്ഥ്യമാണോ അല്ലേ എന്ന് നിങ്ങൾ വിലയിരുത്തിയതിനു ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേണ്ടതില്ല വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ കാര്യം മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തി അസലക്കും വറഹമത്തുള്ള പ്രിയമുള്ളവരെ ഒരു സാധനം അല്ലെങ്കിൽ ഒരാൾ നല്ലതാണെന്ന് പറയിപ്പിക്കാനുള്ള മാർഗം എന്താണ് ആ സാധനത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് നിരന്തരം നല്ല അഭിപ്രായങ്ങൾ സ്വന്തം പറയുക മറ്റാളെ കൊണ്ട് പറയിപ്പിക്കുക അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഗീബൽസിൻ്റെ തത്വം പോലെ ഒരു കളവ് ആയിരം വട്ടം പറഞ്ഞാൽ സത്യമാണെന്ന് ജനം വിശ്വസിക്കും എന്നതുപോലെ സത്യമല്ലാത്ത വസ്തുതയല്ലാത്ത വെറുതെ കെട്ടിയേൽപ്പിക്കപ്പെടുന്ന ഒരു വാദം അതിൻ്റെ മേൽ ജനങ്ങളൊക്കെ അങ്ങോട്ട് പറയിപ്പിച്ചിട്ട് ഇല്ലാത്ത മഹത്വം ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് ഒരു സാധനത്തിന് നൽകുക അപ്പോഴാണ് അത് നല്ല ചെലവാകലും നല്ല മതിപ്പ് കൂടലും എന്താണ് അതിൻ്റെ രേഖാ തെളിവ് എന്ന് ചോദ്യത്തിന് മറുചോദ്യമില്ല അതങ്ങനെ തന്നെയാണ് എന്ന് സ്ഥാപിക്കുക എന്നതുപോലെയാണിപ്പോൾ പാണക്കാട് കുടുംബത്തിൻ്റെ മഹത്വത്തിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സാധാരണ അവരെക്കുറിച്ച് പറയാറുള്ളത് എന്താണ് കേരള മുസ്ലിങ്ങളുടെ മതരാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പുരോഗതിയുടെ നേതൃത്വം എന്നാണ് പറയാറുള്ളത് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അത് പാസ്സാക്കിയെടുത്തത് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയാണ് അവർക്ക് ഇമേജ് കിട്ടാനും അവർക്ക് നല്ല മേൽക്കോയ്മ കിട്ടാനും വേണ്ടി ആ കുടുംബത്തിനെ ഒരു വാഴ്ത്തപ്പെട്ട കുടുംബമാക്കുക അങ്ങനെ അതുവഴി രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കി പലർക്കും അധികാരത്തിലേക്കുള്ള എളുപ്പ പാലം നിർമ്മിക്കുക എന്ന ദുരുദ്ദേശമല്ലാതെ പാണക്കാട് കുടുംബത്തിന്റെ പ്രത്യേകമായ മഹത്വം ഓധിപ്പറയുന്നതിന്റെ പിന്നിൽ ഒരു അർത്ഥവുമില്ല എന്ന് ശരിക്ക് ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ അവതരണം ഈ ഒരു വാദം പാണക്കാട് കുടുംബമാണ് മുസ്ലിങ്ങളുടെ മത രാഷ്ട്രീയ നേതൃത്വം എന്നുള്ളത് ശരിയാണോ തികച്ചും അബദ്ധമാണ് അത് ലീഗ് രാഷ്ട്രീയക്കാര് അവരുടെ രാഷ്ട്രീയ അംഗീകാരത്തിന് വേണ്ടി ജനങ്ങളെ പിന്തുണ കിട്ടാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തൊരു വാദമാണ് ഒരു തെളിവും അതിനവർ പറയാറില്ല അങ്ങനൊരു പാരമ്പര്യം ഉണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ടുണ്ടാകുന്ന പാരമ്പര്യം ആകില്ലല്ലോ അതിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടാകും അങ്ങനെയുള്ളൊരു പരമ്പര അവരെ ഉപ്പാപ്പമാർ ഉപ്പാപ്പന്മാരായിട്ട് ഈ സമുദായത്തിന് മതപരമായും രാഷ്ട്രീയപരമായും നേതൃത്വം നൽകുകയും എല്ലാ നിലക്കും ഈ സമൂഹത്തിന്റെ വിഷയങ്ങളിൽ അലിഞ്ഞു ചേരുകയും ചെയ്തവരായിരിക്കണം എന്നാൽ ഈ പാണക്കാട് തങ്ങന്മാർ ഇങ്ങനെ പറയുമ്പോൾ ആ കുടുംബത്തിനെ അവഹേളിക്കുകയാണെന്ന് ആരും മനസ്സിലാക്കരുത് എല്ലാ അഹ്ലുബൈത്തിനുള്ള ഒരു മഹത്വം അവർക്കുണ്ട് അതുപോലെ വകവച്ച് കൊടുത്തേ മതിയാവും അല്ലാതെ ഇപ്പോൾ ഇവർ പറയാറുള്ളത് പാണക്കാട് തങ്ങന്മാരെ മുമ്പിൽ ഞങ്ങൾക്ക് വേറൊരു തങ്ങളും ഒരു തറവാടും പ്രശ്നമല്ല മറ്റ് തങ്ങന്മാരൊന്നും തങ്ങന്മാരല്ല എന്ന് വാദിക്കുന്നത് പോലെയാണ് ഇത് തിരിക്കും ഇസ്ലാമിക ശരീരത്തിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചില നാക്ക് നീണ്ട ആളുകൾ പറഞ്ഞുണ്ടാക്കുന്ന കുപ്രചരണം മാത്രമാണ് പാണക്കാട് തങ്ങന്മാർക്ക് അഖിലഭയത്തിൽ ഒരു പ്രത്യേക സ്ഥാനം ഇല്ല ഉണ്ട് എന്ന് അത് പറയുന്ന ആളുകൾ തെളിയിക്കണം വെറുതെ പറഞ്ഞ് ഗീബൽസിയൻ തത്വം പ്രകടിച്ചുകൊണ്ട് കാര്യമില്ല വസ്തുത വസ്തുതയായിട്ട് വിലയിരുത്തണം അപ്പൊ എന്നു മുതലാണ് ഈ മതരാഷ്ട്രീയ രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്തും പാണക്കാട് കുടുംബം മുസ്ലിം സമുദായത്തിന്റെ കേരളത്തിലെ മറുവാക്കില്ലാത്ത ഒരു വിഭാഗമാണ് എന്ന് പറഞ്ഞ് ഇവർ പറ്റിക്കാൻ തുടങ്ങിയത് അത് അധികം കാലമൊന്നും ആയിട്ടില്ല മുമ്പ് കാലത്തെ കഥ നോക്കുകയാണെങ്കിൽ പാണക്കാട് കാളി കുടുംബം പരമ്പര ഉണ്ടായിരുന്നില്ല പാണക്കാട് കുടുംബത്തിൻ്റെ മുൻഭാഗത്തുള്ള ആളുകൾ പൂക്കോയത്തങ്ങൾക്ക് മുമ്പുള്ള ആളുകളെ പരിശോധിച്ച് നോക്കിയാൽ അവരൊന്നും അവിടുത്തെ കാലിമാരോ പാരമ്പര്യ കാലിമാരോ ആയിരുന്നില്ല അവിടെയുള്ള ഏതെങ്കിലും കുടുംബങ്ങൾ കോഴിക്കോടോ മറ്റോ പോയിട്ട് ചില സ്ഥലങ്ങളിൽ കാളിയായിട്ടുണ്ട് എന്നല്ലാതെ പാണക്കാട് മലപ്പുറത്തിന്റെ ഒരു കാളി പാരമ്പര്യമുള്ള ഒരു കുടുംബമായി മുമ്പൊന്നും അറിയപ്പെട്ടിട്ടില്ല ആദ്യമായി അവിടെ കാതിയായി വരുന്നത് നമ്മുടെ അറിവടിസ്ഥാനത്തിൽ പൂക്കോയത്തങ്ങളാണ് അതിനു മുമ്പ് അങ്ങനെ ചരിത്രം ഇല്ല എന്നാൽ പിന്നെ അതിന് മുമ്പ് മാസമുറപ്പിക്കുക തുടങ്ങിയ ഇസ്ലാമിലെ മറ്റ് ചടങ്ങുകളുടേതായ എല്ലാവിധ കാര്യങ്ങളും തീരുമാനിച്ചിരുന്നത് പാണക്കാട് തങ്ങന്മാരായിരുന്നില്ല മുമ്പ് കാലത്ത് ജീവിച്ച ഇന്ന് തന്നെ പ്രായമുള്ള പലർക്കും അതറിയാം അന്ന് കോഴിക്കോടുള്ള ഒന്ന് രണ്ട് കാലിമാർ വലിയ ചെറിയ കാലിമാർ കാപ്പാട് കാലിമാർ ബേപ്പൂർ കാലിമാർ അവരായിരുന്നു മാസമുറപ്പിക്കലും അവരിലേക്കാണ് ആളുകൾ നോക്കലും പിന്നെ അത് പാണക്കാട്ടേക്ക് നോക്കിത്തുടങ്ങിയത് എന്നാണ് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ആയിട്ട് ഭൂക്കോയത്തങ്ങൾ വന്ന് അതിന് ശേഷമുള്ള ആളുകളും വന്നതോടുകൂടിയാണ് മാസം ഉറപ്പിക്കേണ്ട അവസാന വാക്ക് പാണക്കാടാണ് എന്ന് ലീഗാരാണ്ട് ചരിത്രം രചിച്ചു ആ ചരിത്രം എല്ലാരെ കൊണ്ടും പറയിപ്പിച്ച് പറയിപ്പിച്ച് കഥ അറിയാത്ത പുതിയ തലമുറയ്ക്ക് അത് ശരിയെന്നു മനസ്സിലാക്കും എന്നാൽ എന്താണ് ഇവർക്ക് അതിലുള്ള മഹത്വം ഒരു കുടുംബത്തിന് മഹത്വം പ്രത്യേകമായിട്ടുണ്ട് എന്ന് സ്ഥാപിക്കണ സ്ഥാപിക്കണമെങ്കിൽ ഒന്നിരിക്കൽ പാരമ്പര്യമായി അവർ ആ രീതിയിൽ സഞ്ചരിച്ചവരായിരിക്കണം മുസ്ലിങ്ങൾക്ക് മതപരമായും സാമൂഹികമായും മറ്റൊക്കെ നേതൃത്വം നൽകിയവരായിരിക്കണം അത് കാണിച്ചു തരാനുണ്ടെങ്കിൽ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാം പാണക്കാട് തങ്ങന്മാർക്ക് അങ്ങനെ ഒരു പ്രത്യേകത ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ സാധാരണ മറ്റ് തങ്ങന്മാർക്കുള്ള മഹത്വം ഉണ്ട് എന്നല്ലാതെ അതിലപ്പുറം പാണക്കാട് തങ്ങൾക്ക് ഒരു മഹത്വം എന്ന് പറയൽ മറ്റു തങ്ങന്മാരെയും കുടുംബത്തിനെയും അവഹേളി സമാനമാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കണം സംഘമാരൊക്കെ നമ്മുടെ ദൃഷ്ടിയിൽ ഒരേ രീതിയിലാണ് അതിൽ അറിവുള്ള അൽമുള്ള ആളുകൾക്ക് കുറച്ച് ആ രീതിയിൽ പവർ ഉണ്ടാവും എന്നല്ലാതെ പാരമ്പര്യം എന്ന നിലക്ക് പാണക്കാട് തങ്ങൾ ഉണ്ടാവും മറ്റൊരാളെ ഇടപെടാൻ പറ്റൂല മറ്റൊരാളെ ഉദ്ഘാടനം ചെയ്യാൻ പറ്റൂല എന്നത് ശുദ്ധ അസംബന്ധമാണ് എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം അപ്പോൾ ഈ വിഷയങ്ങളൊന്നും വിലയിരുത്തി നിഷ്പക്ഷമായി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ പാണക്കാട് മുമ്പ് ഒരു കാലിക കുടുംബം ഉണ്ടായിരുന്നില്ല പിന്നെ മാസം ഉറപ്പിക്കൽ പാണക്കാട്ടിലേക്ക് എത്തിച്ചത് ലീഗുകാർ ഉണ്ടാക്കിയ ചരിത്രമാണ് കേരള മുസ്ലിങ്ങളുടെ ആത്മീയവും വിദ്യാഭ്യാസവും സാമൂഹികവും സാംസ്കാരികവുമായ എല്ലാ പുരോഗതിയുടെയും എല്ലാത്തിൻ്റെയും നേതൃത്വം പാണക്കാടാണ് എന്നുള്ളത് ലീഗുകാർ മാത്രം കെട്ടിച്ചമച്ചുണ്ടാക്കിയതും അവരൊപ്പുള്ള കുറേ ആളുകൾ കഥയറിയാതെ അത് തലകുനിക്ക് സമ്മതിച്ചതുമാണ് ചരിത്രം പരിശോധിച്ച് തെളിവ് നിരത്തി ഇത് പരിശോധിക്കുകയാണെങ്കിൽ വട്ടപൂജ്യമായിരിക്കും അത് എന്ന് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും അപ്പം ലീഗിന് ഇമേജ് ഉണ്ടാക്കണം അതിന് അതിൻ്റെ പ്രസിഡന്റിനെ ഉയർത്തി കാണിക്കണം അതുവഴി ജനങ്ങളെ ആ പാർട്ടിയിലേക്ക് ആകർഷിക്കണം അങ്ങനെ അതിൻ്റെ പേരിൽ മന്ത്രിമാരും ചെയർമാന്മാരും പലവുമാകണം എന്ന് പലരും ആഗ്രഹിച്ച് അവർ അവരെക്കൊണ്ടും അവരെ കുടുംബങ്ങളെക്കൊണ്ടും ആശ്രിതരെ കൊണ്ടും പറയിപ്പിച്ച് പറയിപ്പിച്ച് ഗീബൽസ് പറഞ്ഞ കളവ് അവസാനം സത്യമായതുപോലെ ഇവർ പറഞ്ഞ ഒരു കാര്യം പിന്നീട് അത് ഇളക്കാൻ പറ്റാത്ത ഒരു വസ്തുതയായി മറുവാക്കില്ലാത്ത ചോദ്യമായി അവശേഷിച്ചു ഇതല്ലാതെ ഇതിനെതിരെ കൊഞ്ചനം കുത്തുന്ന ഉണ്ടെങ്കിൽ അവര് തെളിവ് നിരത്തി വരട്ടെ പാണക്കാട് സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ഒരു നൂറ്റാണ്ടിലെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് ഒരു കുടുംബത്തിൻ്റെ പാരമ്പര്യത്തിൻ്റെ അവരുടെ ആ താഴയെക്കുറിച്ച് അറിയാൻ കഴിയും ആ കുടുംബത്തിൽ പ്രത്യേകമായി എന്തെങ്കിലും വിഷയങ്ങളിൽ ഇടപെട്ട് എല്ലാവരും പ്രവർത്തിച്ചതായി നമുക്ക് ആരും കാണാൻ കഴിയില്ല ഇവരുടെ പൂക്കോ തങ്ങളുടെ ഉപ്പു അമ്പാരുടെ പരമ്പരയിൽപ്പെട്ട ഒരാൾ ബ്രിട്ടീഷുകാർക്കെതിരെ എന്തൊക്കെ ശബ്ദിച്ചു അങ്ങനെ അദ്ദേഹത്തെ തൂക്കിലേറ്റാൻ കൊണ്ടുപോയി എന്ന ഒരു കഥവും വെല്ലൂരിൽ അദ്ദേഹത്തിൻ്റെ കബറുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് ആ തങ്ങൾ തന്നെ ചെയ്ത സേവനം ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യലായിരുന്നില്ല എന്നും അതേസമയം സമരം ചെയ്യാൻ പോകുന്ന ആളുകൾക്ക് ഏലസ് മന്ത്രിച്ചു കൊടുത്തതാണ് കാരണമെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ ഈ കളവ് നീട്ടി പറയുന്ന ആളുടെ പ്രഭാഷണത്തിൽ തന്നെ പലപ്പോഴും നമ്മൾ കേട്ടതാണ് വേറെ തെളിവൊന്നും അതിന് ലഭ്യമായിട്ടില്ല എന്ന് ചുരുക്കം ഇനി അദ്ദേഹം ഇന്ത്യൻ സ്വതന്ത്ര സമരത്തിന് വേണ്ടി പടവരുതി എന്ന കാര്യം തെളിയിക്കപ്പെട്ടാൽ പോലും വേറെ ഒരു ചരിത്രവും വേറെ ആരെങ്കിലും ആ കുടുംബത്തിൽ നിന്ന് ഈ രംഗത്ത് ശോഭിച്ചതായി അറിയപ്പെട്ടിട്ടില്ല ഇഷ്ടപ്പെട്ട ഒരാളുടെ കഥയല്ലാതെ മൊത്തത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നീങ്ങിയതായിട്ടോ അല്ലെങ്കിൽ അതിന് വേണ്ടി ജനങ്ങൾക്ക് നേതൃത്വം നൽകിയതായിട്ടോ അങ്ങനെ സംഘടിപ്പിച്ചതായിട്ടോ നമുക്ക് എവിടെയും കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത ഇനി ആർക്കെങ്കിലും പുതിയ ചരിത്രങ്ങൾ അങ്ങനെ കിട്ടിയിട്ടുണ്ട് അത് അറിയിക്കണം അല്ലാതെ അറിവില്ലാത്തവർക്കും കാദിയാകാം എന്നതിന് ഗവേഷണം നടത്തുന്ന നീണ്ട കളവിൻ്റെ നാക്കുകാരെ പോലുള്ള ഗവേഷണം ആകരുത് ഒരു കളിയാകണമെങ്കിൽ അറിവുണ്ടാകണം എന്നുള്ളത് ഒന്നാമത്തെ വിഷയമാണ് പക്ഷെ അറിവില്ലാത്തവർക്ക് കാളിയാകാൻ ഇനി നാട് ചുറ്റി ഗവേഷണം നടത്തുന്ന ഒരു വിദ്വാനുണ്ട് അങ്ങനത്തെ ആളുകളെ പോലെയുള്ള ഗവേഷണം ആകരുത് സത്യസന്ധമായതാവണം എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം അപ്പോൾ കൊടപ്പനക്കൽ തറവാടി എന്ന് പറയുന്ന പാണക്കാട് സംബന്ധിച്ചിടത്തോളം ഒരു അഖിൽബൈത്ത് എന്ന നിലക്ക് അവർക്ക് മഹത്വമുണ്ട് ആത്മീയമായ ഒരു ചെറിയൊരു പാരമ്പര്യവും അവർക്കുണ്ട് അതെങ്ങനെയാണ് ആ തങ്ങൾ പാരമ്പര്യം തന്നെ തങ്ങന്മാരുടെ പരമ്പരയ്ക്കൊക്കെ ആത്മീയമായ ഒരു വെളിച്ചുണ്ടാവുമല്ലോ വംശപരമ്പര ചികിത്സ ഇജാജത്ത് എന്ന കാര്യങ്ങളിലൂടെ ഓരോ തങ്ങന്മാരും പല നാടുകളിലും ജനസേവനം നടത്തിയിരുന്നത് എന്നതുപോലെ തങ്ങന്മാരിൽ മലപ്പുറത്ത് അറിയപ്പെട്ട ഒരു ചികിത്സാ കേന്ദ്രമായായിരുന്നു ഇവരുടെയൊക്കെ തറവാട് അതിന്റെ മുൻഗാമികളും അങ്ങനെ തന്നെ തന്നെയായിരുന്നു അങ്ങനെയുള്ള ഒരു പരിഗണന ഉണ്ട് എന്നല്ലാതെ അതിപ്പോൾ എല്ലാ തങ്ങന്മാർക്കും എല്ലാ പ്രദേശത്തും ഉള്ളതാണ് മുസ്ലിം സമുദായത്തിന് മതപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ മുമ്പ് കാലത്ത് നേതൃത്വം നൽകിയ ഒരു പാരമ്പര്യമില്ല ഊക്കോയ തങ്ങൾ മുതൽ മാത്രം ആരംഭിക്കുന്ന ഒരു കഥയാണത് പല നേതാക്കന്മാരും പല തങ്ങന്മാരുടെയും കഥ അറിയാം മമ്പുറം തങ്ങൾ നമുക്കറിയാം ബ്രിട്ടീഷുകാരുമായി ശക്തമായ പോരാട്ടം നടത്തി ചേറൂർ പര പടയിലൊക്കെ പങ്കെടുത്ത് മുസ്ലിം സമുദായത്തെയും ഇന്ത്യ രാജ്യത്തെ ജനങ്ങളെയും കേരളക്കാരെയുമൊക്കെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ വിദേശ ആധിപത്യത്തിനെതിരെ ശക്തമായി നേതൃത്വം വഹിക്കുകയും അതിൻ്റെ പേരിൽ പീഡനങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ സഹിക്കുകയും ചെയ്ത മമ്പുറം തങ്ങന്മാരെ പോലെ അതുപോലെ കേരളീയ ചരിത്രത്തിൽ വലിയ ചരിത്ര പാരമ്പര്യമുള്ള കുറ്റിച്ചറിലെ ജിഫിരി തങ്ങന്മാരെ പോലെ അതുപോലെ വളപട്ടണത്ത് വന്ന് വൈജ്ഞാനികമായി പ്രക്ഷോഭിച്ച ജലാലുദ്ദീൻ ബുഹാരി തങ്ങളെപ്പോലെയുള്ള ഒരു മത നേതൃത്വമോ അല്ലെങ്കിൽ രാഷ്ട്രീയ സാമൂഹ്യ നേതൃത്വമോ ഈ പാണക്കാട് കുടുംബത്തിന് ഉണ്ടായിട്ടില്ല എന്നൊരു പറഞ്ഞുണ്ട് എങ്കിൽ തെളിയിച്ചാൽ നമ്മൾ അംഗീകരിക്കാൻ തയ്യാറാണ് ഞമ്മളെ അന്വേഷണത്തിലോ ആരോട് അന്വേഷിച്ചോ കിട്ടിയിട്ടില്ല പക്ഷെ ഇവരോട് പറഞ്ഞ നടക്കുന്ന എന്താണ് ആണ് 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 എന്ന് നല്ല തെളിവൊന്നുമില്ല ആണ് പറഞ്ഞ് സ്ഥാപിക്കുക എന്നിവൽ സി തത്വം അത് നമുക്ക് നമ്മുടെ മുമ്പിൽ വില പോവുകയില്ല എന്നാൽ പാണക്കാട് ഈ വിഷയത്തിലൊന്നും ബ്രിട്ടീഷ് െതിരെ സമരം ചെയ്യുന്നതിലോ മതരംഗത്ത് നേതൃത്വം നൽകുന്നതിലോ ഈ പറയപ്പെട്ട മൂന്ന് മമ്പ്ര തങ്ങന്മാരെ പോലെ മമ്പൃത്തങ്ങളുംമാരുടെ മക്കളൊക്കെ പോലെ അവരുടെ കുടുംബങ്ങളെ പോലെ അതുപോലെ ജി കുടുംബങ്ങളെ പോലെ കോഴിക്കോട്ടുള്ള വളപട്ടണത്തുള്ള ജലാലുദ്ദീൻ ബുഖാരി തങ്ങളുടെ കുടുംബത്തിനെ പോലെ പാണക്കാട്ടുകാരും മത നേതൃത്വ രംഗത്ത് ഉണ്ടായിരുന്നില്ല മുമ്പൊന്നും എന്നാണ് പറഞ്ഞതിന് ചുരുക്കം പൂക്കോയ തങ്ങൾ കടന്നു വരുന്നത് വരെ സമസ്തയിൽ പോലും പാണക്കാട് കുടുംബത്തിൽ നിന്ന് ഒരു അംഗം പോലും ഉണ്ടായിരുന്നില്ല എന്നതാ സത്യം എന്നാൽ ഇപ്പോൾ അതൊക്കെ ആയിരുന്നു പഴയ കഥ എങ്കിലും ഇപ്പോൾ യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിന്റെ എല്ലാ പുരോഗതിയുടെയും ഒരു ഏറ്റവും പ്രധാനപ്പെട്ട തലസ്ഥാനമാക്കി പണക്കാടിനെ മാറ്റാൻ വേണ്ടി ലീഗുകാരി കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട് അതിന്റെ ഭാഗമാണ് എല്ലാവരെ കൊണ്ടും പറയിപ്പിക്കുക എല്ലാവരെ കൊണ്ടും അത് സംഘടിപ്പിക്കുക ഇവർ പറഞ്ഞത് സത്യമാണെന്ന് മുന്നും പിന്നും ചിന്തിക്കാതെ കുറേ ആളുകൾ വിശ്വസിക്കുക അങ്ങനെയാണല്ലോ ഒരു കാര്യം അങ്ങനെ ഒന്നോ പിന്നെ നമ്മൾ ചോദ്യം ചെയ്യാൻ പോകില്ല ആ അങ്ങനെ തന്നെ അങ്ങനെ അംഗീകരിക്കും അതിന്റെ വിഷയത്തിലേക്കും അതിൻ്റെ ഗണ്ണന നടത്തുമ്പോഴൊക്കെയാണ് ആ വിഷയങ്ങളിലേക്ക് വരിക ലീഗല്ലാത്തവർക്ക് സാധാരണ തങ്ങളെ പോലെ അല്ലാതെ വേറൊന്നും അല്ല സാധാരണ ഒരു തങ്ങൾക്ക് എന്ത് മഹത്വം ഉണ്ട് ആ ഒരു മഹത്വം ലീഗുകാർക്ക് അവർക്ക് വലിയ പൂജനീയ തങ്ങളായിരിക്കാം പക്ഷെ അത് മറ്റുള്ളവർക്ക് ബാധകമല്ല എന്നാണ് നമ്മൾ പറയുന്നത് ഇനി ഈ തങ്ങന്മാരെ മാറ്റി നിർത്തിയിട്ട് ആണ് ഇവിടുത്തെ പല കാര്യങ്ങളും നടന്നിട്ടുള്ളത് അവരുടെ വാക്കുകളെ ആഹ്വാനങ്ങളെ ചെവിക്കൊള്ളാതെയാണ് ഇവിടെ മുസ്ലിം സമുദായം പല വിഷയങ്ങളും നീങ്ങിയിട്ടുള്ളത് എന്നൊക്കറിയാം എസ് എസ് എഫ് എന്ന് പറയുന്ന നമ്മുടെ പ്രസ്ഥാനം ആദ്യം പാണക്കാട്ട് ഹൈദരലി തങ്ങള് അട്ടിക്കാടുള്ള ഫൈസി ആയിരുന്നു എന്നതുകൊണ്ട് അദ്ദേഹത്തെ പ്രസിഡന്റാക്കിയിട്ടാണ് അത് ആരംഭിച്ചത് ആ ഔദ്യോഗിക രംഗത്തുള്ളവരൊക്കെ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന തീരുമാനം വഴി അദ്ദേഹത്തിന് അതിന് രാജിവെപ്പിച്ച പ്രസ്ഥാനമാണ് മാണ് എസ് എസ് എഫ് അങ്ങനെ അദ്ദേഹം വാണക്കാട് കുടുംബത്തിനാണ് ഇവിടുത്തെ മത നേതൃത്വം എങ്കിൽ എസ് എസ് എഫ് അന്ന് മുതലേ അസ്തമിച്ചു പോകേണ്ടിയിരുന്നു പക്ഷെ അത് ഇപ്പോൾ അറുപതിൻ്റെ അടുത്തേക്ക് എത്തുകയാണ് പാണക്കാട്ടിൽ നിന്നും തലപ്പത്ത് വന്നിരുന്ന ഒരാളെ സൈഡാക്കിയിട്ടാണ് ഇത്രമാത്രം ഊർജ്ജസ്വതയോടുകൂടെ ചരിത്ര വിജയം നേടി എസ് എഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതെല്ലാവരും ഓർക്കുകയും ചെയ്യണം അവരുടെ സാന്നിധ്യമില്ലാത്ത നേതൃത്വവും മത നേതൃത്വവും ഒക്കെ അസ്തമിച്ചു പോകുന്ന കഥയാണെങ്കിൽ എന്നോ എസ് എസ് എഫ് കുമ്പടഞ്ഞു പോകേണ്ടിയിരുന്നു അതുണ്ടായിട്ടില്ല എന്നത് ഓർക്കുക അതുപോലെ എറണാകുളം സമ്മേളനത്തിന് ആരും പോകരുത് എന്ന് ലീഗാർ ലീഗുകാർ പോകരുതെന്നും അതുപോലെ മുസ്ലിങ്ങൾ ആരും പോകരുത് എന്നും ശിഹാബ് തങ്ങൾ പ്രസ്താവന ഇറക്കി അദ്ദേഹത്തിന്റെ പ്രസ്താവന അവഗണിച്ചുകൊണ്ടാണ് സുന്നി സുന്നീ കരം ലീഗുകാരടക്കമുള്ളവർ എറണാകുളത്തേക്ക് പോയത് ലീഗുകാരിൽ പോലും അദ്ദേഹത്തിന് സ്വാധീനിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് അതിനർത്ഥം പിന്നല്ല പുറത്തുള്ളവർ അപ്പൊ ഈ കെട്ടുകഥകളൊക്കെ വെറുതെ ആ അവർക്ക് മുമ്പ് കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സ്വാധീനം അടില്ല ഇപ്പോഴും സ്വാധീനം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാക്കുക അല്ലാതെ ലീഗുകാരായ ആളുകൾക്ക് അവർ വലിയ രാജാക്കളും കോജാക്കളും ആയിരിക്കാം പക്ഷേ ജനങ്ങൾ ഇതൊന്നും അംഗീകരിക്കുന്നില്ല അവർ ബുദ്ധിയുള്ളവരായതുകൊണ്ട് വസ്തുതയുടെ പിന്നിൽ മാത്രമേ പോകുന്നുള്ളൂ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ പട്ടിക്കാട്ടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയാകുന്ന ഓസ്വാചന എന്ന ഒരു സംഘടനയുണ്ട് ഓൾഡ് സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ജാമ്യാനൂരിയ അതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ തങ്ങളെ പ്രസിഡന്റ് തങ്ങളെ പ്രസിഡൻറ്റായിക്കൊണ്ട് ഒരു പാനൽ വന്നപ്പോൾ അവിടുന്ന് ദിരുന്നം നേടിയ മുൻ മുഴുവൻ പൈസമാരും അത് പരാജയപ്പെടുത്തി ആ എന്നിട്ട് പ്രസിഡന്റ് ആയിട്ട് ഇപ്പോൾ മർക്കസിൻ്റെ പ്രസിഡന്റായ അലിബാഫി പ്രസിഡന്റ് ആയിട്ടാണ് ആ കമ്മിറ്റി രൂപീകരിച്ചത് എന്ന് നമ്മൾ ഓർക്കണം അങ്ങനെയാണെങ്കിൽ ഇവരെ മാറ്റി നിർത്തിയിട്ട് ഒന്നും മലപ്പുറത്ത് നടക്കില്ല കേരളത്തിൽ നടക്കില്ല എന്നാണെങ്കിൽ അങ്ങനെയുള്ള സംഘടന ഉണ്ടാകാൻ പാടില്ല അല്ലെങ്കിൽ അവരെ പ്രസിഡന്റ് ആയുണ്ടല്ലേ നടക്കാൻ പറ്റുള്ളൂ അപ്പോൾ ഇതൊക്കെയാണ് അതിന്റെ വിഷയങ്ങൾ എന്ന് പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കണം ഈ വിഷയം ഇന്ന് അവരുടെ കൂടെ ഒട്ടി നിൽക്കുന്ന അവർക്ക് ന്യായീകരിക്കാനും അവർക്ക് അടിസ്ഥാനത്തെ ന്യായീകരിക്കാനൊക്കെ നടക്കുന്ന ഒരു തിരൂർക്കാരൻ ഉണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ പത്രത്തിൽ ആ സമയത്ത് എഴുതിയ റിപ്പോർട്ടിൽ നമുക്ക് വായിക്കാൻ കഴിയും അതുപോലെ തന്നെ എ പി ഉസ്താദ് ഈ രാഷ്ട്രീയ തമ്പ്രാക്കന്മാർക്ക് ഒഴിപ്പെട്ട് ചില പണ്ഡിതന്മാർ സംസ്ഥയിലുള്ളവർ നീങ്ങുന്നത് കണ്ടിട്ട് അവർക്കെതിരെ പടം അയിച്ചുകൊണ്ട് സംസ്ഥാന പുനഃസംഘടിപ്പിച്ചപ്പോൾ എ പി ഉസ്താദിൻ്റെ നേതൃത്വത്തിന് തളക്കാൻ വേണ്ടിയിട്ട് ലീഗുകാരെ മുന്നിൽ നിർത്തി പാണക്കാട് തങ്ങന്മാർ എന്താ ഫലം ഉണ്ടായത് വളരെ പുരോഗതിയോടുകൂടെ ആ വിഭാഗം തഴച്ചു വളർന്നു ഇന്ന് അവരടുത്തേക്ക് ഇവർ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇവർ ഇവിടെ ഉദ്ദേശിച്ച കാര്യങ്ങൾ മത നേതൃത്വത്തിൽ അവരില്ല അവരുടെ നേതൃത്വം എല്ലാ നിലക്കും വ്യാപിക്കാൻ അവർക്ക് ഈ ഇല്ലാത്ത ചരിത്രം നെനഞ്ഞിട്ടും കഴിഞ്ഞില്ല അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ അവർ നേടിയെന്ന് അവകാശപ്പെടുന്നു എന്നല്ലാതെ എവിടെയും ക്ലച്ച് പിടിച്ചതായി നമുക്ക് കാണാൻ കഴിയില്ല ഈ വാക്ക് ലീഗുകാരുടെ ഈ പൊക്കിപ്പറയൽ വാക്കിലൂടെ മാത്രം അവർ ജീവിക്കുന്നു അവർ മുന്നോട്ട് പോകുന്നു എന്നല്ലാതെ വേറൊന്നില്ല പിന്നെ ഒരു സാംസ്കാരിക രംഗത്തും അതുപോലെ ഒരു സമുദായത്തിന്റെ പുരോഗതിക്കും ഇവരെന്തെങ്കിലും മലപ്പുറത്ത് ചെയ്തിട്ടുണ്ടോ ഈ പാണക്കാട് കുടുംബം നമുക്കറിയാം മലപ്പുറം നമ്മൾ മുമ്പ് കാലത്ത് ഒരു ഇരുപത് വർഷം മുമ്പ് മലപ്പുറം പോയാൽ അവിടെ മലപ്പുറത്തിന്റെ കണ്ണായ സ്ഥലമാണ് കോട്ടപ്പടി എന്ന് പറയുന്ന ആ എന്ന് പറയുന്ന പ്രദേശം അവിടെയും അതിന്റെ ചുറ്റുഭാഗത്തും അതുപോലെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ എല്ലാവിധ ചർച്ചകളും ക്രിസ്ത്യൻസിന്റെ എല്ലാ സഭകളുടെയും ചർച്ചകൾ അവിടെയുണ്ട് മറ്റ് അമ്പലങ്ങൾ അവിടെയുണ്ട് അതുപോലെ അവരൊക്കെ നടത്തുന്ന മാനേജ്മെന്റിൽ നടത്തുന്ന ധാരാളം സ്കൂളുകളുണ്ട് മുസ്ലിം മാനേജ്മെന്റ് സ്കൂളു ഒന്നോ രണ്ടോ ഉണ്ടെങ്കിലായി ഇവർ നൂറുകണക്കിൽ സ്കൂളുകൾ ഇതൊക്കെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് അപ്പോൾ ആ രംഗത്തേക്ക് മുസ്ലിങ്ങൾക്ക് കുറച്ച് സ്കൂൾ സ്ഥാപിക്കുക എന്ന രംഗത്തോ അല്ലെങ്കിൽ ഒരു പള്ളി സ്ഥാപിക്കുക മലപ്പുറത്തിന്റെ കണ്ണായ സ്ഥലത്ത് എന്ന നിലയ്ക്ക് ഒരു പള്ളിയെങ്കിൽ സ്ഥാപിക്കാൻ ഇവർ ഉണ്ടെങ്കിൽ എടുത്തിട്ടുണ്ടോ നമ്മൾ ഇരുപത് വർഷം മുമ്പ് മലപ്പുറത്ത് പോയ ആളുകൾക്കറിയാം ഇരുപത് മുപ്പത് വർഷത്തിന് മുമ്പ് മലപ്പുറത്ത് പോയ ആൾക്കറിയാം അവിടെ ഒരു പള്ളി നിസ്കരിക്കാൻ കിട്ടില്ലായിരുന്നു ഇന്ന് പല എബിസ്ഥാൻ്റെയും മറ്റ് പല ആളുകളുടെയൊക്കെ സമരമായിട്ട് പലയിടത്തും മലപ്പുറത്ത് പള്ളികളായിട്ടുണ്ട് ഖലീൽ തങ്ങളുടെയൊക്കെ ഒക്കെ അപ്പോൾ ആ രീതിയിൽ ഒരു സേവനം അവരുടെ ഭാഗത്തുനിൽ നിന്നും ഉണ്ടായതായി നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല ഇനി ഉണ്ടായിട്ടുണ്ടെന്ന് ആരെങ്കിലും സ്ഥാപിക്കുകയാണെങ്കിൽ അംഗീകരിക്കുന്നതിന് തടസ്സമില്ല അവിടെ മലപ്പുറത്തിൻ്റെ മുഖച്ചായ തന്നെ മാറ്റിയത് വൈജ്ഞാനികമായി കേരളത്തെ പ്രക്ഷോഭിതമാക്കിയ വളപട്ടണത്തെ ജലാലുദ്ദീൻ ബുഹാരി തങ്ങളുടെ പരമ്പരയിൽപ്പെട്ട ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഖലീൽ ഖാദി തങ്ങളുടെ മലപ്പുറത്തെ പടയോട്ടം കൊണ്ടാണ് അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സമുച്ചയങ്ങൾ തന്നെ വളർന്നു വന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഈ സേവനത്തിന് പിന്നിൽ ഈ തറവാടിന്റെയോ ആശ്രിതരുടെയോ ഒരു പങ്കുമില്ല പലപ്പോഴും അംഗീകാരങ്ങൾ നിരാകരിക്കാനാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങൾ ഉണ്ടായത് എന്ന് മേതിന്റെ സ്കൂളിന് അംഗീകാരം നിഷേധിച്ച സൂപ്പിയുടെ നടപടിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ് ഹലിയിൽ തങ്ങൾ കോഴിക്കോട് ജില്ലേ അതിർത്തിയിലുള്ള കടലുണ്ടിയിൽ നിന്നും മലപ്പുറത്ത് വന്ന് വിപ്ലവം നടത്തിയതുകൊണ്ടാണ് മലപ്പുറത്തിന്റെ ഇന്ന് കാണുന്ന ഇസ്ലാമിക മുഖച്ചായ മലപ്പുറത്തിന് സൃഷ്ടിച്ചുകൊടുത്തത് എന്നത് അനുഭവരെല്ലാം സാക്ഷീകരിക്കുന്ന കാര്യമാണ് എവിടെയും ഇസ്ലാമിക സ്പന്ദനങ്ങളും സ്ഥാപനങ്ങളും കോളേജുകളും സ്കൂളുകളും ഒക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഈ സേവനത്തിന്റെ ഒപ്പം നിന്ന് നിൽക്കാൻ പോലും പാണക്കാട് കുടുംബം ഉണ്ടായിട്ടില്ല ഉള്ളിൽ കൂടി അവർ അതിനെ നിരാകരിച്ചിട്ടേ ഉണ്ടാവുള്ളൂ അപ്പോൾ ആ വിഷയത്തിൽ ത്തിലും അവർക്ക് അവിടെ ഒരു നമുക്കൊരു കയ്യൊപ്പ് കാണാൻ കഴിയുന്നില്ല പിന്നെ എങ്ങനെയാണ് ഇവർ സമൂഹത്തെ സമ്മതിച്ചു എന്ന് പറയാം പറഞ്ഞു നിർത്തുന്നില്ല ഇങ്ങനെ പറയാൻ കുറച്ച് ആൾക്കാരെ ഏൽപ്പിച്ച് അവർ കൊണ്ട് പറയിപ്പിക്കുക ഒരു വിദ്യാഭ്യാസ ഇപ്പോഴും നടത്താൻ അവർക്ക് കഴിയുമായത് കാരണം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാരും അതിന്റെ വകുപ്പൊക്കെ അവർ കരുതായിരുന്നു എന്നിട്ട് പോലും അവിടെ പരിസരത്തൊന്നും വേണ്ടത്ര സ്കൂളുകളോ മറ്റോ നൽകുന്ന വിഷയത്തിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല പിന്നെ എന്താണ് ഈ സേവനം ചെയ്ത് ചെയ്തു എന്നാൽ കാണിച്ചു കൊടുക്കാൻ പാണല്ലോ അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ പാണക്കാടിന്റെ പൈതൃകം എന്ന് പറഞ്ഞുകൊണ്ട് എന്നല്ലാതെ ആ പൈതൃകത്തെ എല്ലാവരും മാനിക്കുമായിരുന്നില്ല അതിൽ ലീഗ് രണ്ടായപ്പോൾ അഖിലെന്ത ലീഗ് ആയപ്പോൾ പാണക്കോടെ പറങ്കോടാന്നായിരുന്നു അവർ വിളിച്ചിരുന്നത് ഇങ്ങനെ പാണക്കാട് ഭയങ്കര സ്ഥാനം അംഗീകാരം എല്ലാവർക്കും ഒറ്റ ശബ്ദത്തിൽ അംഗീകരിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ഒരു വാക്ക് മലപ്പുറത്ത് നിന്ന് വരുമോ അപ്പോൾ അങ്ങനെയൊന്നും ഇല്ല ഈ പറയുന്നൊക്കെ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറയുകയാണ് അതേ അതോടുകൂടെ തന്നെ അവർക്കുള്ളതായ ആ പാണക്കാട് കുടുംബം തങ്ങൾ കുടുംബം എന്ന മാത്രം നമ്മൾ ഒരു വാക്കിലും ഒന്നിലും കുറച്ച് കാണിക്കാനും പാടില്ല ഇല്ലാത്തത് ഉണ്ടാക്കി പറയുമ്പോൾ അത് തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്യണം കാരണം ഇല്ലാത്ത ചരിത്രം ഇവിടെ രേഖപ്പെടാൻ പാടില്ലല്ലോ പിന്നെ മറ്റാളുകൾ പറയാറുള്ളത് ഏതൊരു സദസ്സിൽ തങ്ങന്മാർ ഒരുമിച്ച് കൂടിയാലും പാണക്കാട് തങ്ങന്മാർക്കാണല്ലോ അവിടുത്തെ ഉദ്ഘാടനം കൊടുക്കേണ്ടത് അത് മുസ്ലിം സമുദായത്തിൻ്റെ അംഗീകാരമല്ലേ മുന്തിയ പരിഗണന അവിടുക്കല്ലേ അതിൻ്റെ പരിഗണനയുടെ കാരണം ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം പാണക്കാട് തങ്ങമാർ ഒരു സസില് വന്ന് അവർക്ക് വലിയ സ്ഥാനം കൊടുത്തില്ലെങ്കിൽ ഒരു സീസ് കയറി വിട്ട അണികളാണ് എന്ന് പറയുന്നത് അവർ വൈലൻറ്റാകും അപ്പോൾ അതിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി തന്നെ വിവരമില്ലാത്ത ആൾ കാൽ പറ്റൂല എന്ന് പറഞ്ഞിട്ടുള്ളൂ സ്വാധീകലി ഞങ്ങളെ കാൽ ചെയ്യാൻ പറ്റൂല്ല പറഞ്ഞിട്ടില്ല ഒരു അവരെ ഒരു മസവറംഗം അത് പറഞ്ഞതിൻ്റെ പേരിൽ ഇവരിൽ തഴക്കവും പഴക്കവുമുള്ള രാഷ്ട്രീയ നേതാവുന്ന അവരെ ലീഗിൻ്റെ സെക്രട്ടറി അയാൾ വയലൻ്റായി അയാൾ എന്താ പറഞ്ഞത് ഇങ്ങനെ പറഞ്ഞ് പ്രതിഷേധിച്ച പോരാ നടപടി എടുക്കണം ലീഗിൻ്റെ പോഷക ഘടകം പോലെ വർക്ക് ചെയ്യുന്ന റാൻമൂളി സംഘടനയായ പണ്ഡിത സംഘടനയുടെ ഒരു ഔദ്യോഗിക നേതാവുന്ന ഒരു മുക്കത്തുകാരൻ ഫൈസി ഒരു മതനിയമം പറഞ്ഞപ്പോൾ അതിനെതിരെ തീരുമാനമെടുക്കണമെന്ന് രാഷ്ട്രീയ നേതാവാണ് താക്കീത് കൊടുക്കുന്നത് ആദ്യം തീരുമാനമാണ് പിന്നെ ചർച്ച മതി എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത് അപ്പോൾ ഇങ്ങനെ എഴുപത്തഞ്ച് എൺപത്തൊക്കെ വയസ്സായ ആളുകൾ പോലും വയലൻ്റ് ആകുന്ന ആണികളാണ് അവർക്കുള്ളത് അപ്പോൾ അവർക്കുള്ള ഒരു സദസ്സിൽ അവർക്ക് ഉദ്ഘാടനം കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ വൈലൻ്റ് ആകുക അണികൾ ഇതൊക്കെ മേടിച്ചിട്ട് പലരുടെയും അവർ പങ്കെടുക്കുന്ന സദസ്സിൽ അവർ ഉദ്ഘാടനം ആ മാറപ്പാണ് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ആ കാര്യം ഏൽപ്പിക്കും അല്ലാതെ പ്രത്യേക ഉണ്ടായിട്ടില്ല അറിവുള്ള തങ്ങന്മാരെ രണ്ടാമോ ഒരുമിച്ച് കൂടിയാൽ അവിടെ എല്ലാത്തിനും മുന്തിക്കിട്ട് അറിവുള്ള തങ്ങളാണ് പക്ഷെ അതൊന്നും ഇവിടെ പരിഗണിക്കണില്ലാത്ത എന്തുകൊണ്ടാണ് തങ്ങൾ അങ്ങനെ പരിഗണിച്ചില്ല എങ്കിൽ ജനങ്ങൾ വൈലന്റ് ആകും അങ്ങനത്തെ അണികളാണ് അവർക്കുള്ളത് എന്നതുകൊണ്ട് മാത്രം ഭയപ്പെട്ടിട്ട് കാര്യങ്ങളൊക്കെ സ്മൂത്തായി പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി അവരെ ഉദ്ഘാടനം നടക്കട്ടെ എന്ന് ഇങ്ങനെ ഇഷ്ടപ്പെട്ട് കൊടുക്കല്ല കൊടുക്കാൻ നിർബന്ധിതരായി കൊടുക്കുകയാണ് നമുക്കറിയാമല്ലോ ഒരു ഹദീസിലുണ്ട് ഹദീസിനു ഓക്രിമർ റജുൽ മഹാബദ് ഷെർഹി കിയാമത്നാളിൻ്റെ അടയാളത്തിൽപ്പെട്ട ഒന്ന് ഒരു മനുഷ്യനെ അദ്ദേഹത്തിൻ്റെ ഷെറ് പേടിച്ചിട്ട് ബഹുമാനിക്കപ്പെടും എന്നതുപോലെയുള്ള ഒരു ബഹുമാനം എന്ന് കരുതിയാൽ മതി അങ്ങനെ ബഹുമാനിച്ചില്ലെങ്കിൽ അദ്ദേഹം മതത്തിനെതിരെ പ്രസ്താവന ഇറക്കുമ്പോൾ അതിനെതിരെ ഉണ്ടായിരുന്നില്ലെങ്കിൽ ജനങ്ങൾ വൈലന്റ് ആകും അങ്ങനെ പേടിച്ച് ഇവരെ കീഴിലുള്ള പണ്ഡിതന്മാരൊക്കെ നിൽക്കണമല്ലോ ഒരാളെ ഷറൈന നിയമം പറയുമ്പോൾ ഷോക്കോസ് അങ്ങനെയൊക്കെ പേടിച്ച് നിൽക്കുന്ന ഒരു ഗ്യാമെന്നുള്ളൊരു അടയാളം ഇവിടെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണുള്ളത് അപ്പോൾ അതിൻ്റെ അതൊക്കെ പേടിച്ചിട്ടായിരിക്കും ചിലപ്പം പല പരിപാടികളും അവർക്കൊരു പങ്കാളിത്തില്ലാത്തിൻ്റെ ഉദ്ഘാടനവും മറ്റൊക്കെ അവർക്ക് കൊടുക്കുന്നത് അതൊക്കെ മറ്റുള്ളവർ അവർ അംഗീകരിച്ചു എന്നതിൻ്റെയോ മറ്റോ തെളിവാക്കണ്ട അങ്ങനെ അവരെ പരിഗണിച്ചില്ലെങ്കിൽ ഒരു നിയന്ത്രണവും ഇല്ലാത്ത ആണികൾ ആക വയലന്റാകുമെന്ന് പേടിച്ചത് കൊണ്ട് മാത്രമാണ് ചുരുക്കി പറഞ്ഞാൽ പാണക്കാട് കുടുംബത്തിനുള്ള തങ്ങൾ മഹത്വം അത് നമ്മൾ അംഗീകരിക്കുന്നു ഇല്ലാത്ത മഹത്തം ലീഗുകാർ കെട്ടിവലിച്ച് കേരള മുസ്ലിംകളുടെ മതരാഷ്ട്രീയ നേതൃത്വം അവരാണ് എന്നുള്ള ആ ഈവൽസിയൻ തത്വം അത് ആരും കേരളക്കാർ അംഗീകരിക്കില്ല ഇപ്പോൾ എല്ലാവർക്കും ബോധപ്പെട്ടുണ്ട് അവരുടെ കുറേ പ്രസ്താവനകൾ തള്ളപ്പെട്ടവരും കൂടെ അത് എല്ലാവരും മനസ്സിലാക്കണമെന്ന് പ്രത്യേകമായി ഉണർത്തുന്നു അള്ളാഹു സുഹാനുഹു താല കാര്യങ്ങൾ ഉള്ളതുപോലെ മനസ്സിലാക്കാനും ഇല്ലാത്തത് കെട്ടിച്ചമച്ച് അടിച്ചേൽപ്പിക്കുന്നതിൽ നിന്ന് പിന്തിരിയാനും എല്ലാവർക്കും തൗഫിക്ക് നൽകുമാറാവട്ടെ എന്ന സതുദ്ദേശത്തോടു കൂടെ കുപ്രചരണങ്ങൾ ഒരുപാട് വരുമ്പോൾ ആരും അതിനെതിരെ പ്രതികരിക്കാതിരിക്കുമ്പോൾ അത് അവിടെ സ്ഥിരപ്പെടും എന്നത് മാത്രമാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് പാണക്കാട് കുടുംബം അടക്കമുള്ള അഖിലവൈത്ത് അവർ ആദരണീയരാണ് അവർക്കുള്ള സ്ഥാനം നമ്മൾ വകച്ച് കൊടുക്കണം ഇല്ലാത്ത സ്ഥാനം ആർക്കും കൊടുക്കേണ്ടതില്ല എന്ന് പ്രത്യേകം ഉണർത്തുന്നു അലഹദില്ലാറബുല്ലമീൻ ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക നന്മ വളരട്ടെ തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം